അയ്യോ,
ഹലോ സാറേ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. കാരണം സാർ നേരത്തെ വിളിച്ച് പറഞ്ഞില്ലേ ഇവിടെ ബോംബ് ഭീഷണി ഉണ്ടെന്ന്. അത് ഫേക്ക് ആണെന്ന് തോന്നുന്നു സാറേ. കാരണം നമ്മുടെ ബോംബ് സ്ക്വാഡ് മൊത്തം പരിശോധിച്ച് ഒരു തെളിവും കിട്ടിയിട്ടില്ല. ആഹാ, എന്ത് മാരകായുധങ്ങളുമായിട്ടാ? രണ്ടുപേരാ? സാറൊന്ന് കട്ട് ചെയ്തേ കട്ട് ചെയ്തേ കട്ട് ചെയ്തേ. ഇപ്പൊ ഞാൻ തിരിച്ചു വിളിക്കാം. ഡാ ഡാ ആരാടാ നീയൊക്കെ? നിന്നൊക്കെ ഇപ്പൊ ഞാൻ പൊക്കും. ആരാടാ ഇവൾമാര്?
ഇത് ഞാൻ പൊക്കിയതാ
ഏ,
ഇതെന്നെ പൊക്കാൻ വന്നിരിക്കുവാ.
തെളിച്ചു പറയടാ, ആരാടാ ഇവൾമാര്?
സാറേ, ഇതെന്റെ ഭാര്യ
ഇതെന്റെ ഭാര്യ ആകാൻ പോകുന്ന കുട്ടി.
എനിക്ക് നിന്നെ നല്ല മറിങ്ങോട്ട് നല്ല പരിചയമുണ്ടല്ലോ. ഈ ഫേസ് എനിക്ക് നല്ല പരിചയമുണ്ട്.
രണ്ടു ദിവസം മുമ്പ് ഓവർ സ്പീഡിന് സാർ എന്നെ പിടിച്ചിട്ട് പെറ്റി അടിച്ചു തന്നെ.
ആ, അതാണ്. നിന്നോട് എനിക്ക് അന്നേ ഒരു കാര്യം പറയണമെന്ന് തോന്നി. എടാ, ഈ സ്പീഡിൽ പോകുന്നതിനെ പതുക്കെ പോയാൽ നിനക്ക് സുരക്ഷിതമായിട്ട് വീട്ടിലെത്താൻ പാടില്ലേ? ഏ, ഇനി പതുക്കെ പൊക്കോണം.
സ്പീഡിൽ പോയാൽ എന്തെങ്കിലും സംഭവിക്കുമെന്ന് പേടിച്ചിട്ട് പെട്ടെന്ന് വീട്ടിലെത്താൻ വേണ്ടി സ്പീഡിൽ പോയതാ.
ആ, കൊള്ളാം.
പ്രമീള ചേച്ചി. അവനാളൊരു പാവമാണ്
പ്രമീള ചേച്ചിയാ? ആരാടാ പ്രമീള ചേച്ചി? ഏ ഏ ഇതാ കൂമ്പ് അടിക്കും.
പ്രമീള ആന്റി.
ആരാടാ എന്റെ ആന്റി?
നമ്മൾ ഫേസ്ബുക്ക് ഫ്രണ്ടാണല്ലോ പ്രമീള പരമേശ്വരന്റെ.
ആണോ? ആ, ആണോ?
ആ ആ ഞാനാണ് ഇടക്കിടക്ക് മെസ്സഞ്ചറിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു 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 അങ്ങനെയല്ല, ഒരു ഒരുമ ഒരുമ ഉണ്ടെങ്കിൽ അങ്ങനെ അങ്ങനത്തെ സംഭവങ്ങൾ പറയണത്.
ആ.